പ്രിയമുള്ള Darul mubeen മജ്ലിസ് കാണുന്ന സഹോദരി സഹോദരന്മാരെ, ഇന്ന് ഈ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ നമ്മളുടെ ദാമ്പത്യ ജീവിതത്തിൽ സിഹ്ർ ബാധിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് സംഭവിക്കുന്ന പതിനൊന്ന് അപകടങ്ങളെ കുറിച്ചാണ്. പലർക്കും ഈ കാര്യത്തിനെ കുറിച്ച് അറിവില്ല. അതുകൊണ്ട് ആദ്യം മുതൽ അവസാനം വരെ കേൾക്കണമെന്ന് ഉണർത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. അർഹമുർറാഹിമീനായ രാജാതിരാജനായ പരമദയാലുവായ കരുണക്കടലായ റബ്ബേ, ഞങ്ങളെ മജ്ലിസ് കാണുന്നവരെ നീ സ്വീകരിക്കണേ റഹ്മാനെ. ഞങ്ങളെ മജ്ലിസ് കാണുന്നവരുടെ പ്രയാസങ്ങളും പ്രതിസന്ധികളും നീ അകറ്റണേ അല്ലാ. ഒരുപാട് ആളുകൾ കടങ്ങൾ കാരണം പ്രയാസത്തിലാണ്. കടങ്ങൾ വീട്ടാനുള്ള നല്ല വഴികൾ നീ തുറന്നു കൊടുക്കണേ റഹ്മാനെ. ജീവിതത്തിൽ സന്തോഷം നൽകണേ അല്ലാ. അല്ലാഹുവേ, വീടില്ലാതെ കഷ്ടപ്പെടുന്നവർക്ക് അനുയോജ്യമായ അവര് ഉദ്ദേശിക്കുന്ന വീട് നൽകണേ റബ്ബേ. ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നവർക്ക് അവര് ഉദ്ദേശിക്കുന്ന ജോലി നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, സാമ്പത്തികമായ അഭിവൃദ്ധി നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളെ മക്കളെ സലീങ്ങളാക്കണേ റഹ്മാനെ. സിഹിറിനെ തൊട്ട്, കണ്ണേറിനെ തൊട്ട്, അതുപോലെയുള്ള പൈശാചികമായ ശർറുകളെ തൊട്ട് ഞങ്ങളെ കാക്കണേ റഹ്മാനെ. ഞങ്ങളെ ദാമ്പത്യ ജീവിതത്തിൽ ഖൈർ നൽകണേ അല്ലാ. ഒരുപാട് ആളുകൾ രോഗികളാണ്, പല രോഗം കാരണം പ്രയാസത്തിലാണ്. കിഡ്നിയിൽ മുഴയുള്ള ആളുകളുണ്ട്. അല്ലാഹുവേ, നീ ശിഫ നൽകണേ റബ്ബേ. പ്രഷറുള്ളവര്, ഷുഗറുള്ളവര്, ക്യാൻസർ ഉള്ളവര്, ഊരവേദന, തലവേദന, കണ്ണുവേദന, കാലുവേദന, ഗർഭാശയത്തിൽ മുഴയുള്ള ആളുകള്, എന്ത് രോഗമുണ്ടെങ്കിലും ശിഫ നൽകണേ റബ്ബേ. നിന്റെ പൊരുത്തത്തിലായി ജീവിക്കാനുള്ള തൗഫീക്ക് നൽകണേ റഹ്മാനെ. ആഫത്ത്, മുസീബത്ത്, ഇടങ്ങേറുകളെ തൊട്ട് കാക്കണേ അല്ലാ. അല്ലാഹുവേ, ഈ മജ്ലിസ് കാണുന്നവരെ നീ ഏറ്റെടുക്കണേ റഹ്മാനെ. അവരെ ഉദ്ദേശങ്ങൾ പൂർത്തീകരിക്കണേ റബ്ബേ. അവരെ കാര്യങ്ങൾ എളുപ്പമാക്കി കൊടുക്കണേ അല്ലാ. എല്ലാവിധ ശർറുകളെ തൊട്ടും കാക്കണേ അല്ലാ. അല്ലാഹുവേ, അപകട മരണങ്ങളെ തൊട്ട് കാക്കണേ റഹ്മാനെ. ഒരുപാട് കാലം രോഗശയ്യയിൽ കടന്നുകൊണ്ട് മറ്റുള്ളവരെ വെറുപ്പിക്കേണ്ട ഒരു അവസ്ഥ ഞങ്ങൾക്ക് വരുത്തല്ല റബ്ബേ. ഞങ്ങളെ കുടുംബത്തിൽ ബറക്കത്ത് നൽകണേ അല്ലാ. മാതാപിതാക്കൾക്ക് ആഫിയത്തും ആരോഗ്യവും സന്തോഷവും നൽകണേ അല്ലാ. അയൽവാസികളിൽ ബറക്കത്ത് നൽകണേ അല്ലാ. കുടുംബത്തിൽ ബറക്കത്ത് നൽകണേ അല്ലാ. എല്ലാ മേഖലകളിലും ബറക്കത്ത് നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളെ ഭാര്യ മക്കളെ സ്വാലിഹീങ്ങളാക്കണേ റഹ്മാനെ. ദുനിയാവിലും ഉപകാരപ്പെടുന്ന ആഖിറത്തിലും ഉപകാരപ്പെടുന്ന ഭാര്യ മക്കളും ഭർത്താക്കന്മാരാക്കി അനുഗ്രഹിക്കണേ റബ്ബേ.
ഭർത്താക്കന്മാരെ ദുസ്വഭാവം, ഭാര്യമാരെ ദുസ്വഭാവം നീ മാറ്റിക്കൊടുത്ത് നല്ല നിലയിൽ ജീവിക്കാനുള്ള തൗഫീക്ക് നൽകണേ റഹ്മാനെ. സ്വർഗം നൽകണേ അല്ലാ. മരിക്കുന്ന സമയത്ത് കലിമ ചൊല്ലാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ഒരുപാട് ആളുകൾ ഞങ്ങളെ മജ്‌ലിസിൽ പലതും പലതും പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാം നിനക്കറിയാം, നീ എല്ലാം കാണുന്നവനാണ്, കേൾക്കുന്നവനാണ്. ഞങ്ങളെ മജ്‌ലിസ് കാണുന്നവരുടെ എല്ലാ ഉദ്ദേശങ്ങളും പൂർത്തീകരിക്കണേ റഹ്മാനെ. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ടോ അതെല്ലാം നീ സ്വീകരിക്കണേ റബ്ബേ. മക്കളെ ജോലിയിൽ ബർക്കത്ത് കൊടുക്കണേ റഹ്മാനെ. മക്കൾക്ക് ജോലിക്ക് പോകാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. ആ മക്കൾക്ക് നല്ല മനസ്സ് കൊടുക്കണേ അല്ലാ. ആ ഭർത്താക്കന്മാർക്ക് നല്ല മനസ്സ് കൊടുക്കണേ റബ്ബേ. ഞങ്ങളെ മജ്‌ലിസ് കാണുന്നവരെ മുഴുവനും നീ സംരക്ഷിക്കണേ അല്ലാ. നിന്റെ കാവലിലാക്കണേ അല്ലാ. നിന്റെ സഹായത്തിലാക്കണേ റഹ്മാനെ. ഞങ്ങളെ മജ്‌ലിസ് കാണുന്ന ഒരുപാട് രോഗികളുണ്ട്, പൂർണ്ണ ശിഫ നൽകണേ അല്ലാ. മുഅ്മിനീങ്ങളുടെ ഇസ്സത്ത് നീ സംരക്ഷിക്കണേ റഹ്മാനെ. ഞങ്ങൾക്കൊക്കെ സ്വർഗലോകത്ത് ഒരുമിച്ച് കൂടാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ഒരുപാട് ആളുകൾ മഴയില്ലാതെ കഷ്ടപ്പെടുന്നു, വെള്ളമില്ലാതെ കഷ്ടപ്പെടുന്നുണ്ട്. ഞങ്ങളെ നാടിനെ വരൾച്ചയെ തൊട്ട് കാക്കണേ റബ്ബേ. ഞങ്ങൾക്ക് മഴ നൽകണേ റബ്ബേ. അല്ലാഹുമ്മ അസ്കിനാ ഗൈസൻ മുഗീസാ, അല്ലാഹുമ്മ അസ്കിനാ ഗൈസൻ മുഗീസാ. അല്ലാഹുവേ മഴ നൽകണേ റബ്ബേ. ദാരിദ്ര്യത്തിനെ തൊട്ട് കാക്കണേ റബ്ബാനെ. ഒരാളുടെ മുന്നിൽ യാചിക്കേണ്ട അവസ്ഥ ഞങ്ങൾക്ക് വരുത്തല്ല റബ്ബേ. ഞങ്ങളെ വീട്ടിലും കുടുംബത്തിലും നാട്ടിലുമൊക്കെ ബർക്കത്ത് അനുഗ്രഹം ചൊരിയണേ റഹ്മാനെ. നിന്റെ കാവല് നൽകണേ അല്ലാ. മുസ്ലിമീങ്ങളെ ശത്രുക്കളെ ഞങ്ങളെ രാജ്യത്തിന്റെ ഭരണമേൽപ്പിക്കല്ല അല്ലാ. മുസ്ലിമീങ്ങളെ ശത്രുക്കളെ പരാജയപ്പെടുത്തണേ റബ്ബേ. സഹോദരി സഹോദരന്മാരെ, നിങ്ങളെ എല്ലാവരെയും ഞാൻ Darul mubeen മജ്ലിസിലേക്ക് വീണ്ടും ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഇൻഷാ അല്ലാ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളെ മജ്ലിസ് അല്ലാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന വിഷയം നമ്മളൊക്കെ മനസ്സിലാക്കി വെക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. അഥവാ നമ്മളെ ദാമ്പത്യ ജീവിതത്തിൽ, ഭാര്യ ഭർത്താക്കന്മാരുടെ ജീവിതത്തിൽ സിഹ്ർ ബാധിച്ചാൽ എന്തെല്ലാം അപകടങ്ങളാണ് സംഭവിക്കുക എന്നുള്ളതാണ്. സിഹ്ർ എന്ന് പറയുന്നത് നമ്മൾ സൂക്ഷിക്കേണ്ട ഒരു വിഷയമാണ്. ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ പരാജയപ്പെടുത്താൻ വേണ്ടി ചെയ്യുന്ന ഒരു പ്രവർത്തനമാണ്. ഇസ്ലാം കർശനമായി നിഷിദ്ധമാക്കിയ ഒരു പ്രവർത്തനമാണ് സിഹ്ർ എന്ന് പറയുന്നത്. ഏഴ് വൻ പാപങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതിൽ നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടെ സൂക്ഷിക്കേണ്ട ഒരു വിഷയമാണ് സിഹ്ർ എന്ന് പറയുന്നത്. ആളുകളും പറയാറുണ്ട് സിഹ്ർ ബാധിക്കൊന്നുമില്ല, അത് സൂക്ഷിക്കേണ്ട ഒരു വിഷയമൊന്നുമല്ല, അത്ര ഗൗരവമുള്ള ഒരു വിഷയമൊന്നുമല്ല എന്ന് പലരും പറയാറുണ്ട്. പക്ഷെ അത് ഗൗരവമുള്ളതാണ്.
അത് നമ്മൾ സൂക്ഷിക്കേണ്ടതാണ്. പരിശുദ്ധ ഖുർആൻ കൊണ്ടും ഹദീസ് കൊണ്ടും വളരെ വ്യക്തമായി കൃത്യമായി അത് മനസ്സിലാകുന്ന ഒരു വിഷയമാണ്. ഞാൻ അതിനെക്കുറിച്ച് കൂടുതലായി വിശദീകരിക്കുന്നില്ല. നമ്മളിന്ന് പറയുന്നത് നമ്മളെ ദാമ്പത്യ ജീവിതത്തിൽ, നമ്മളെ ഭാര്യ ഭർത്താക്കന്മാരുടെ ജീവിതത്തിൽ ആരെങ്കിലും സിഹ്ർ ബാധിച്ചാൽ സംഭവിക്കുന്ന പതിനൊന്ന് അപകടങ്ങളെ കുറിച്ചാണ്. ഒന്നാമത്തെ അപകടം സൗന്ദര്യ പ്രശ്നം ഉണ്ടാകുന്നുള്ളതാണ്. രണ്ടുപേരും നല്ല ഗ്ലാമർ ഉണ്ടാകും, നല്ല മൊഞ്ചൊക്കെ ഉണ്ടാവും. പക്ഷെ ഭർത്താവിന് തോന്നിപ്പോകും എന്റെ ഭാര്യ ചൊറുക്കില്ല, ഭാര്യക്ക് തോന്നിപ്പോകും എന്റെ ഭർത്താവ് തീരെ ചൊറുക്കില്ല എന്ന്. പക്ഷെ നല്ല ഗ്ലാമർ ഉണ്ടാകും രണ്ടുപേരും. ഇത് സിഹ്റിന്റെ അടയാളമാണെന്ന് ഉസ്താദുമാര് പറയുന്നതായി കാണാം. അതുപോലെ തന്നെ രണ്ടാമത്തെ അടയാളം പരസ്പരം ദേഷ്യത്തോടുകൂടെ സംസാരിക്കുക എന്നുള്ളതാണ്. നിസാരമായ കാര്യങ്ങൾക്ക് വരെ ഭർത്താവിനോട് ദേഷ്യപ്പെടുക, നിസാരമായ കാര്യങ്ങൾക്ക് വരെ ഭാര്യയോട് ദേഷ്യപ്പെടുക, ഇത് സിഹ്റിന്റെ അടയാളമായി ഉസ്താദുമാര് രേഖപ്പെടുത്തിയതായി കാണാം. അതുപോലെ തന്നെ പരസ്പരം സ്നേഹമില്ല എന്ന് തോന്നിപ്പോകും. ഭാര്യക്ക് തോന്നാണ് ഇയാൾക്ക് എന്നോട് സ്നേഹമൊന്നുമില്ല, സ്നേഹമൊക്കെ നല്ല സ്നേഹം ഉണ്ടാവും, എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തിട്ടുണ്ടാവും, എന്നാലും ഭാര്യക്ക് ഓട്ടോമാറ്റിക്കലായി തോന്നിപ്പോകും ഇയാൾക്ക് എന്നോട് സ്നേഹമൊന്നുമില്ല. അതുപോലെ തിരിച്ചും അങ്ങനെ തന്നെ ഭർത്താവിന് തോന്നും എൻ്റെ ഭാര്യക്ക് എന്നോട് സ്നേഹമില്ല, മറ്റൊരാളോടാണ് സ്നേഹമെന്ന് ഭാര്യക്ക് തോന്നിപ്പോകും. ഇത് സിഹ്റിന്റെ അടയാളമാണ്, നമ്മൾ സൂക്ഷിക്കേണ്ട ഒരു വിഷയമാണ്. അതുപോലെ തന്നെ നാലാമത്തെ വിഷയം, ഭർത്താവിന് ജോലിക്ക് പോകാൻ ആഗ്രഹം ഉണ്ടാവില്ല. നല്ല ജോലിയൊക്കെ ഉണ്ടാകും, നല്ല ശമ്പളമൊക്കെ ഉണ്ടാവും, അയാൾക്ക് ജോലിക്ക് പോകാൻ താല്പര്യം ഉണ്ടാവില്ല. ആര് പറഞ്ഞാലും അയാൾ ജോലിക്ക് പോകൂല. ജോലിക്ക് പോയാലേ ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷം ഉണ്ടാവുള്ളൂ. ആ സന്തോഷം മുടക്കാൻ വേണ്ടിയിട്ട് സിഹ്ർ ചെയ്തിട്ടുണ്ടാകും. അപ്പൊ ജോലിക്ക് പോകൂല. എത്ര ശ്രമിച്ചാലും ജോലി ശരിയാകൂല, ജോലിക്ക് പോകൂല. അയാൾ വീടിന്റെ ഉള്ളിൽ ഇങ്ങനെ അടച്ചു പൂട്ടിയിരിക്കും, പുറത്തേക്ക് ഇറങ്ങാതെ. ഇത് സിഹ്റിന്റെ അടയാളമാണ്, നമ്മൾ സൂക്ഷിക്കേണ്ട ഒരു വിഷയമാണ്. അതുപോലെ തന്നെ അഞ്ചാമത്തെ വിഷയം, ഭാര്യക്ക് വീട്ടു ജോലിയിൽ താല്പര്യം ഉണ്ടാവൂല, മക്കളെ നോക്കൂല, വീട് വൃത്തിയാക്കൂല, ഭക്ഷണം ഉണ്ടാക്കൂല, ഒരയഞ്ഞും കുഴഞ്ഞിങ്ങനെ നടക്കും. വീ ഭാര്യക്ക് ഭാര്യയുടെ ഭാര്യ ചെയ്യേണ്ട കാര്യങ്ങളിൽ യാതൊരുവിധ ശ്രദ്ധയില്ലാതെ ഇങ്ങനെ അന്തം വിട്ട് നടക്കും. ഇത് സിഹ്റിന്റെ അടയാളമാണ്. അഞ്ചാമത്തെ വിഷയം, ഭർത്താവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഭാര്യ മറന്നു പോവുക, ഭാര്യയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഭർത്താവ് മറന്നു പോവുക. ഭാര്യ ഇന്നത് വാങ്ങിക്കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടാവും, എന്നിട്ട് വാങ്ങിയോന്ന് വെച്ചാൽ മറന്നിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഭർത്താവ് തന്റെ ഡ്രസ്സൊന്ന് അയൺ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടാവും, ഒന്ന് അലക്കാൻ പറഞ്ഞിട്ടുണ്ടാവും. അലക്കിയോന്ന് ചോദിച്ചുമ്പോൾ അയൺ ചെയ്തോന്ന് ചോദിച്ചുമ്പോൾ ഞാനത് മറന്നു പറയും. അങ്ങനെ ഒരു ശ്രദ്ധയും പരസ്പരം ഇല്ലാത്ത ഒരു അവസ്ഥ, പരസ്പരം ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ മറന്നു പോകുന്ന ഒരു അവസ്ഥ സംഭവിക്കുന്നുണ്ടെങ്കിൽ അത് സിഹ്റിന്റെ അടയാളമാണ്, നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. അതുപോലെ തന്നെ എപ്പോഴും രണ്ടുപേരും ദുഃഖിച്ചിരിക്കുക, ഒരു കുഴപ്പമൊന്നും ഉണ്ടാവൂല, നല്ല ജീവിതക്കാലം, സമ്പത്തിന് സമ്പത്ത്, ആരോഗ്യത്തിന് ആരോഗ്യം, ഒരു കുഴപ്പമുണ്ടാകൂല. പക്ഷെ അവര് എപ്പോഴും ദുഃഖം കൊണ്ടിരിക്കുക, എപ്പോഴും ദുഃഖിച്ചിരിക്കുന്ന ഒരു സ്വഭാവം, ഇത് സിഹ്റിന്റെ അടയാളമാണ്. നല്ല വാഹനം ഉണ്ടാകും, നല്ല വസ്ത്രം ഉണ്ടാകും, മക്കൾക്കും ഒരു കുഴപ്പമുണ്ടാവില്ല, മക്കളും ഉണ്ടാകും, എല്ലാം ഉണ്ടാകും, കുടുംബക്കാരൊക്കെ ഉണ്ട്. പക്ഷേ രണ്ടുപേർക്കും ഒരു സന്തോഷം ഉണ്ടാവില്ല, എപ്പോഴും ദുഃഖം. ഇത് സിഹ്റിന്റെ അടയാളമാണ്, നമ്മൾ സൂക്ഷിക്കേണ്ട ഒരു വിഷയമാണ്. അതുപോലെ തന്നെ മൂന്നാമത് ഒരു വ്യക്തി കൂടെയുള്ളതായി അവർക്ക് തോന്നിപ്പോകും.
അവർ രണ്ടുപേരുടെ ഇടയിൽ മൂന്നാമതായി ഒരു വ്യക്തി അഥവാ പൈശാചികമായ ഒരു ഷെറ് അവരെ ജീവിതത്തിലുണ്ട്, ശൈത്താൻ എപ്പോഴും അവരെ കൂടെയുണ്ട് പിഴപ്പിക്കാൻ എന്നുള്ള ഒരു ചിന്തയുണ്ടോ? അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ അത് സിഹ്റിന്റെ അടയാളമാണ്. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, ആത്മഹത്യ മൈൻഡ് ഉണ്ടാകും. ചില ആളുകൾ അങ്ങനെ ഉണ്ടല്ലോ, നിസാര കാര്യത്തിന് വരെ പോയി ആത്മഹത്യ ചെയ്യും. ഇത് ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ പരസ്പരം പിണക്കമുണ്ടാക്കാൻ അതുപോലെ തെറ്റുണ്ടാക്കാൻ വേണ്ടി സിഹ്ർ ചെയ്തതിന്റെ അടയാളമാണ്. എന്ത് പറഞ്ഞാലും ഭർത്താവ് എന്തെങ്കിലും പറയുമ്പോഴേക്കിന് ആത്മഹത്യ ചെയ്യുക, ഞാൻ തൂങ്ങിച്ചാകുകയാണ്, ഞാൻ ഇപ്പം ആത്മഹത്യ ചെയ്യും, അങ്ങനെ ചിന്തിക്കുക. അങ്ങനെ ചിന്ത വരുങ്ങളിൽ തന്നെ സൂക്ഷിക്കണം, അത് സിഹ്റിന്റെ അടയാളമാണ്. ഭർത്താവിന് അങ്ങനെ ചിന്ത വരുന്നുണ്ടോ? അത് സിഹ്റിന്റെ അടയാളമാണ്. ഭാര്യയ്ക്ക് അങ്ങനെ ചിന്ത വരുന്നുണ്ടോ? അത് സിഹ്റാണ്, അതല്ലെങ്കിൽ കണ്ണേറാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. ഒമ്പതാമത്തെ വിഷയം, പരസ്പരം സെക്സിന് താല്പര്യം ഉണ്ടാകൂല. പരസ്പരം സെക്സിന് താല്പര്യം ഉണ്ടാകൂല. അങ്ങനെയാണല്ലോ അവിഹിതത്തിലേക്കൊക്കെ കടന്നു പോകുന്നത്. ഭർത്താവ് ബന്ധപ്പെടാൻ ക്ഷണിച്ചാല് ഓൾക്കൊരു കുഴപ്പമുണ്ടാകൂല, പക്ഷെ ഓൾക്ക് താല്പര്യം ഉണ്ടാകൂല. എന്നും അങ്ങനെ തന്നെ, ഏതെങ്കിലും ഒരു ദിവസമല്ല, മെൻസസ് ഉണ്ടാകുമ്പോഴല്ല, അതല്ലെങ്കിൽ ക്ഷീണം ഉണ്ടാകുന്ന സമയത്തല്ല, വല്ല പ്രയാസം ഉണ്ടാകുന്ന സമയത്തല്ല, നല്ല ഹാപ്പിയിലായിരിക്കുമ്പോൾ തന്നെ ഭർത്താവ് ബന്ധപ്പെടാൻ വിളിച്ചാൽ അവൾക്ക് സെക്സിന് താല്പര്യം ഉണ്ടാകൂല. ഇത് സിഹിറിന്റെ അടയാളമാണ്. കാരണം സെക്സിന് താല്പര്യമില്ലാതെ ആക്കുന്നത് സിഹിർ ചെയ്തവരുടെ പണിയാണ്. അപ്പൊ അവരുടെ ദാമ്പത്യ ജീവിതത്തിൽ വിള്ളൽ സംഭവിക്കും. അതാണല്ലോ സിഹിർ ചെയ്യുന്നവർ ആഗ്രഹിക്കുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു പ്രശ്നങ്ങൾ വരുന്നുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. സിഹിർ ബാത്തിലാക്കേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടതുണ്ട്. അതുപോലെ തന്നെ എപ്പോഴും എല്ലാവരോടും വെറുപ്പുള്ള സ്വഭാവം. ഭർത്താവിന്റെ കുടുംബക്കാർ പറഞ്ഞ ഓളോടും വെറുപ്പ്, ഭർത്താവിന്റെ ഉമ്മയോട് വെറുപ്പ്, ഭർത്താവിന്റെ ഉപ്പയോട് വെറുപ്പ്, ഭർത്താവിന്റെ ജ്യേഷ്ഠൻ, അനിയൻ, അനിയത്തി, കുടുംബക്കാരോടൊക്കെ വെറുപ്പ്. അതുപോലെ തന്നെ തിരിച്ച് ഭർത്താവിനും അങ്ങനെ തന്നെ, ഭാര്യയുടെ ഉമ്മയോട് വെറുപ്പ്, ഭാര്യയുടെ അനിയത്തിയോട് വെറുപ്പ്, ഭാര്യയുടെ ഉപ്പയോട് വെറുപ്പ്, ഭാര്യയുടെ ജ്യേഷ്ഠനിയന്മാരോടൊക്കെ വെറുപ്പ്, അളിയന്മാരോടൊക്കെ വെറുപ്പുണ്ടാകുന്ന ഒരു അവസ്ഥ വരുന്നുണ്ടെങ്കിൽ നമ്മളെ ദാമ്പത്യ ജീവിതം തോണ്ടാൻ വേണ്ടി, നമ്മളെ ദാമ്പത്യ ജീവിതം നശിപ്പിക്കാൻ വേണ്ടി ആരോ നമ്മൾക്ക് സിഹ്ർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പതിനൊന്നാമത്തെ അടയാളം, എപ്പോഴും സൗണ്ട് ഇങ്ങനെ കേൾക്കുക, ആരൊക്കെയോ നമ്മളോട് വന്നിങ്ങനെ സംസാരിക്കുന്നത് പോലെ. അങ്ങനെ ചെയ്യണ്ടട്ടോ, നീ അങ്ങോട്ട് പോണ്ടട്ടോ, നീ അങ്ങനെ ചെയ്യണ്ടട്ടോ, ഭർത്താവിനോട് സംസാരിക്കണ്ടട്ടോ, ഇങ്ങനെ ആരൊക്കെയോ നമ്മളോട് ചെവിയിൽ വന്ന് പറയുന്നത് പോലെ തോന്നുന്നുണ്ടെങ്കിൽ അത് സിഹിറിന്റെ അടയാളമായി ഉസ്താദുമാര് രേഖപ്പെടുത്തിയതായി കാണാം. അള്ളാഹു സുബ്ഹാനഹു വ തആല സിഹിർ എന്ന് പറയുന്ന ആ മാരക വിപത്തിനെ തൊട്ട് നമ്മളെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ നമ്മളെ മജ്‌ലിസിലൂടെ ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്നു, ഭർത്താവ് ജോലിക്ക് പോണില്ല, ജോലിയൊക്കെ ഉണ്ട് പക്ഷെ ജോലിക്ക് പോകൂല, മക്കള് ജോലിക്ക് പോണില്ല, ദാമ്പത്യ ജീവിതത്തിൽ എപ്പോഴും പ്രശ്നമാണ്, അടിക്കാണ് ഭർത്താവ്, ഭർത്താവ് വീട്ടിലേക്ക് വരുന്നില്ല, ഇങ്ങനെ ഒരുപാട് പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവരൊക്കെ ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ നന്നാകുമെന്ന് ഉണർത്തുകയാണ്. ഈ പറഞ്ഞ വിഷയങ്ങൾ നമ്മൾ മറ്റുള്ളവരിലേക്കൊക്കെ എത്തിച്ചു കൊടുക്കണം. ഒരുപാട് ആളുകൾ ദാമ്പത്യ ജീവിതം കാരണം വളരെ പ്രയാസപ്പെട്ട് വളരെ ബുദ്ധിമുട്ടി ജീവിക്കുന്നുണ്ട്. ചിലപ്പോൾ സിഹ്റാകാം, ചിലപ്പോൾ കണ്ണേറാവാം, ചിലപ്പോൾ അസൂയാലുക്കളുടെ നാവാവാം. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹുവെ, ഞങ്ങളെ ദാമ്പത്യ ജീവിതത്തിൽ നീ ഖൈർ നൽകണേ അല്ലാഹ്, എല്ലാ പ്രയാസങ്ങളെ തൊട്ടും നീ കാക്കണേ റഹ്മാനെ. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.